ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വേടൻ, വേടപുത്രൻ വേടൻ, പുരാണത്തിലൊരു വേടനുണ്ടായിരുന്നു. അത് രാമൻ രാമായണം എഴുതിയ ആദികവിയായി മാറി, വാൽമീകിയായി മാറി. നമുക്കുമുണ്ടൊരു വേടൻ. എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇന്നലെ രണ്ട് പെൺകുട്ടികൾ കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ കാണാൻ വന്നു. പെൺകുട്ടികളെ അനുവദിച്ചില്ല. കാരണം അവിടെ അനുവദിക്കുന്നൊരു സംവിധാനമില്ല. ഇരകളെയൊന്നും അനുവദിക്കുന്ന സംവിധാനമില്ല. അതിജീവിതകളെയും ഇരകളെയൊന്നും അനുവദിക്കുന്ന സംവിധാനമില്ല. അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ളവർ കേൾക്കും. മുഖ്യമന്ത്രിയെ കാണുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഹിമാലയൻ ടാസ്ക്കാണ്. ജനാധിപത്യമാണ്, ജയിച്ചതാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ വേറൊരു ടീമായിരിക്കണം. അത് പോട്ടെ, അത് വേറൊരു വിഷയമാണ്. എന്നാലും രണ്ട് സ്ത്രീകൾ കൂടി വേടൻ്റെ ഈ വേട്ടയാടലിൽ, സ്ത്രീ പീഡനത്തിൽ രണ്ട് സ്ത്രീകൾ കൂടി അവിടെ പെട്ടു. അപ്പോൾ മൂന്ന് സ്ത്രീകളായി ഇപ്പോൾ രംഗത്ത് വന്നത്. കുറേ പേര് ഫേസ്ബുക്കിൽ വന്ന് ഞാനുമുണ്ടേ ഞാനുമുണ്ടേ, me too me too me too എന്ന് പറഞ്ഞു തുടങ്ങി. ഈ ഒരു കൊച്ചു ചെറുപ്പക്കാരൻ ചെറിയൊരു കാലയളവ് കൊണ്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? കഞ്ചാവ് കേസിൽ പ്രതിയാകുന്നു, മയക്കുമരുന്ന് കേസിൽ പ്രതിയാകുന്നു, പുലിപ്പല്ലും പുലിനഖവും പിടിച്ച കേസിൽ പ്രതിയാകുന്നു, മദ്യപിച്ചുള്ള കാര്യത്തിൽ വരുന്നു, ബഹളങ്ങളുടെ കാര്യത്തിൽ വരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം ലുക്കൗട്ടിലേക്ക് പോയിരിക്കണം. അയാൾ ലുക്കൗട്ടിലേക്ക് പോയി. പോലീസും പട്ടാളവും ഒക്കെ അദ്ദേഹത്തെ തിരക്കുന്ന നിലയിലേക്ക് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും ഒക്കെ നോട്ടീസ് ഒട്ടിച്ച് ഒളിവിൽ പോയിരിക്കുകയാണ്. ഒരുപക്ഷെ പോലീസിൻ്റെ ശക്തമായ സഹായം കൂടെ കാണും. തീർച്ചയായും ഭരണകക്ഷിയുടെ ആളാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ട് കാണും. പ്രതിപക്ഷത്തിൻ്റെ ആളാണ് കേട്ടോ, പ്രതിപക്ഷവും കൂടെയുണ്ട്, ഭരണകക്ഷിയുടെ എന്ന് മാത്രം പറയാൻ കഴിയില്ല. അപ്പോൾ ഒരു നല്ലൊരു വിഭാഗത്തിൻ്റെ സപ്പോർട്ടുണ്ടായിരിക്കും, പോലീസിൻ്റെ സപ്പോർട്ടുണ്ടായിരിക്കും എന്തായാലും. പക്ഷേ പെൺകുട്ടികൾ ഓരോ ദിവസം കഴിയുന്നതോറും പുതിയ പുതിയ പെൺകുട്ടികൾ വരുന്നു, അവരെ പറ്റിച്ച കഥ പറയുന്നു. ആൽബം ഉണ്ടാക്കാം, സംഗീതം പഠിപ്പിക്കാം, പാട്ട് പഠിപ്പിക്കാം, കൂടെ പാടിക്കാം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പെൺകുട്ടികൾ വീഴും. ഇദ്ദേഹത്തിനെ പോലുള്ളൊരു വലിയ വീരപുരുഷൻ വന്ന് കംപ്ലീറ്റ് നവോത്ഥാനമാണല്ലോ സംസാരിക്കുന്നത്. നമ്മുടെ വെങ്ങാനൂർ പോയി അയ്യങ്കാളിയുടെ തലപ്പാവൊക്കെ എടുത്ത് വെച്ചുകൊണ്ടുള്ള അവിടുത്തെ തലപ്പാവൊക്കെ വാങ്ങിയുള്ള ഒരു സമ്മേളനമൊക്കെ നടന്നു. എന്തൊരു വീരപുരുഷനായിട്ടാണ് കേരളത്തിൽ വന്നത്. അവസാനം എന്താ സംഭവിച്ചത്? ഇദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ മതസ്പർദ്ധയും ജാതിസ്പർദ്ധയും ഒരുപാട് കാര്യങ്ങൾ റെഡിയാക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകൾ ശ്രമിച്ചു, മറ്റുള്ളവർ ശ്രമിച്ചു. അതാണ് എൻ്റെ തമാശ. പുള്ളിക്കാരൻ പോപ്പ് ഗായകനാണ്, സംഗീതജ്ഞനാണ്, പോപ്പ് സംഗീതം പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് പഴയ കാര്യങ്ങൾ പറയുന്നു, പൊയ്കയിലപ്പച്ചൻ എഴുതിയ പാട്ടുകൾ പറയുന്നു, പിന്നെ അയ്യങ്കാളിയെക്കുറിച്ച് പറയുന്നു, ഒരു കാലഘട്ടത്തിൻ്റെ കഥ പറയുന്നു. അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്, നമുക്ക് അറിയേണ്ടതാണ്, എല്ലാവരും അറിയണം. പഴയൊരു കാലഘട്ടം ഇങ്ങനെ ഉണ്ടായിരുന്നുവെന്നും പട്ടികജാതി പട്ടികവർഗ്ഗക്കാരും ദളിത് ആദിവാസികളും ഒക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്നുവെന്നും ഇനിയും അങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളതൊക്കെ അറിയണം. പക്ഷേ അങ്ങനെ ഒരു നവോത്ഥാന നായകനായി വന്നതിന് ശേഷം എത്ര പെട്ടെന്നാണ് പപ്പടം പോലെ പൊടിയുകയും ഈ നാട്ടിലെ പെൺകുട്ടികളെല്ലാം, ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിക്കുകയും നശിപ്പിക്കുകയും വാഗ്ദാന ലംഘനം നടത്തുകയൊക്കെ ചെയ്ത് കല്യാണം കഴിക്കാമെന്നും പല രൂപത്തിൽ പറ്റിച്ച് എന്തൊരു നാടായിട്ട് പോകുന്നു. എന്നിട്ടെവിടെ സാംസ്കാരിക നായകർ, അതുപോലെ തന്നെ സാഹിത്യകാരന്മാർ എവിടെ, സാമൂഹ്യ പ്രവർത്തകരെവിടെ, ദളിത് ആക്ടിവിസ്റ്റുകൾ എവിടെ?
വിനായകൻ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ, ഇപ്പോൾ വേടൻ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ, ദളിത് മുദ്രാവാക്യമുണ്ടെന്നോ ദളിത് ഐഡൻറ്റിറ്റി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിയുടെ ഐഡൻറ്റിറ്റി ഉണ്ടെന്നോ പറഞ്ഞ് ഇതൊന്നും ചെയ്യാൻ ഒരു അവകാശം ആർക്കില്ല. ഉന്നത ജാതിക്കാരനുമില്ല, താഴ്ന്ന ജാതിക്കാരനുമില്ല. ജാതി ഒരു വശത്ത് നിൽക്കട്ടെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. നമ്മുടെ വേടനെ പോലെയുള്ള ആളുകളെ സ്ത്രീ പീഡകരായി മാറി നിൽക്കുന്നു. തീർച്ചയായും അത് കൃത്യമായി കോടതിയുടെ മുമ്പിലും പോലീസിന് മുമ്പിലും കേസായി വരട്ടെ. അതിനാവശ്യമായ ശിക്ഷ അദ്ദേഹം അനുഭവിച്ചേ കഴിയൂ. ഇനിയും ഒരു പെൺകുട്ടിയുടെയും കണ്ണുനീർ ഇവിടെ വീഴാൻ കഴിയില്ല. ഒരാളെയും പറ്റിക്കരുത്. ഒരു യുവ ഡോക്ടറെ പൈസ വാങ്ങി പറ്റിച്ചു, അവരെ പലവട്ടം അവരെ ഹോട്ടലുകളിൽ വിളിച്ചു, അവരെ റേപ്പ് ചെയ്തു എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്, അവർ പറയുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് വളരെ ഗുരുതരമായ കേസാണ്. എന്തായാലും വേടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എത്ര മനോഹരമായി വളർന്നു വന്ന് വലിയ സമൂഹത്തിന് വലിയ മാറ്റമുണ്ടാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഗായകൻ അല്ലെങ്കിൽ ഒരു സംഗീതജ്ഞൻ ഇങ്ങനെ അധപ്പതിച്ച് പോയതിൽ സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് വേടൻ്റെ വീഡിയോ ചെയ്യുന്നത്. കഷ്ടമാണ് പറയുന്നതിൽ. എന്തായാലും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചവർ ഇപ്പം ആരുമില്ലല്ലോ. സമൂഹം ഇങ്ങനെയാണെന്ന് ബാക്കിയുള്ള വേടന്മാരും വേടത്തികളുമെല്ലാം മനസ്സിലാക്കണം. നാടിങ്ങനെയാണ്, ഒരു നാൾ എടുത്തുയർത്തും, പല നാൾ കൊണ്ടു നടക്കും. ഒരു നാൾ എങ്ങനെയാണോ ഉയർത്തിയത് അതിനേക്കാൾ ആഴത്തിൽ പൊക്കിയെടുത്ത് താഴേക്ക് എറിയും. ആ എറിയലിൽ ചെന്ന് വീഴുന്നത് അഗാധ ഗർത്തത്തിലായിരിക്കും. ഒരുപക്ഷെ ഒരിക്കലും കരകയറാൻ കഴിയാത്ത രൂപത്തിലായിരിക്കും. അങ്ങനെ വരാതിരിക്കട്ടെ. വേടൻ തിരുത്തി വീണ്ടും രംഗത്ത് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.